Hello friends, welcome. കയ്യിൽ വെറും അഞ്ഞൂറ് രൂപ മാത്രമുള്ള ഒരു സാധാരണ മനുഷ്യന് ഒരു വർഷം കൊണ്ട് ഒരു കോടി രൂപ എങ്ങനെ സമ്പാദിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊരു സ്വപ്നമാണോ, തട്ടിപ്പാണോ, അതോ വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണോ? അഭിജിത്ത് സർക്കാർ എഴുതിയ one crore in three sixty five days എന്ന പുസ്തകം വെറും ഒരു പ്രചോദനാത്മക പുസ്തകമല്ല, മറിച്ച് ഒരു സമ്പൂർണ്ണ കർമ്മ പദ്ധതിയാണ്. പ്രതിസന്ധികളെയും പരാജയങ്ങളെയും ഭയങ്ങളെയും അതിജീവിച്ച് തൻ്റെ വലിയ ലക്ഷ്യങ്ങളിലെത്തുന്ന ഒരു സാധാരണ വ്യക്തിയുടെ അസാധാരണമായ യാത്രയാണ് ഈ പുസ്തകം. ഓർക്കുക, കോടീശ്വരനാകാൻ ആദ്യം കോടികളുടെ സ്വപ്നം കാണാനുള്ള ധൈര്യം വേണം. ഈ വീഡിയോയിൽ രസകരമായ ഉദാഹരണങ്ങൾ, പ്രശസ്തമായ സംഭാഷണങ്ങൾ, ചില ചോദ്യങ്ങൾ എന്നിവയിലൂടെ ഈ പുസ്തകത്തിലെ ഓരോ അധ്യായവും നമ്മൾ വിശദമായി മനസ്സിലാക്കും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കമൻറ്റുകളായി നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അധ്യായം ഒന്ന്, ചിന്തകളുടെ സമ്പത്ത്, മാനസികാവസ്ഥയുടെ കളി. എല്ലാം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങൾ സ്വയം ഒരു കോടീശ്വരനായി കാണാൻ തുടങ്ങുന്നതുവരെ നിങ്ങൾക്ക് കോടീശ്വരനാകാൻ കഴിയില്ല. ഈ അധ്യായം നമ്മുടെ സാമ്പത്തിക ജീവിതത്തിൻ്റെ അടിത്തറ പാകുന്നു. അഭിജിത്ത് സർക്കാർ പറയുന്നു, പണത്തിന് മുൻപ് ചിന്തയാണ് മാറേണ്ടത്. നൂറ് രൂപയിലും അവസരം കാണാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ഒരു കോടി രൂപ സമ്പാദിക്കാൻ കഴിയൂ. ഉദാഹരണം, രാമു എന്നൊരു കുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു. അവന് വലിയ ബിസിനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. കയ്യിലാകെ അഞ്ഞൂറ് രൂപ മാത്രം. അവൻ തൻ്റെ ചിന്തകൾ കൊണ്ട് എല്ലാം മാറ്റിമറിച്ചു. പകൽ കൂലിപ്പണി ചെയ്യുകയും വൈകുന്നേരം യൂട്യൂബിൽ സൗജന്യ ബിസിനസ് കോഴ്സുകൾ കാണുകയും ചെയ്തു. ആറുമാസത്തിനുള്ളിൽ ഓൺലൈൻ ഫ്രീലാൻസിങ്ങിലൂടെ അവൻ പ്രതിമാസം നാൽപ്പതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. അവൻ്റെ ചിന്ത അവനായി ഒരു പുതിയ വഴി തുറന്നു. നിങ്ങളോട് ചോദ്യം, നിങ്ങൾക്കും ഒരു കോടി രൂപ സമ്പാദിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പ്രധാന പാഠം ഇതാണ്, നിങ്ങളുടെ മാനസികാവസ്ഥയെ പരിശോധിക്കുക. നിങ്ങൾക്ക് പണത്തെ ഭയമാണോ? സ്വയം പറയുക, ഞാനൊരു കോടീശ്വരനാകും. അധ്യായം രണ്ട്, ലക്ഷ്യമല്ല അഭിനിവേശം വേണം. വിയർപ്പും കണ്ണുനീരും ഉറക്കവും ത്യജിക്കുന്ന ലക്ഷ്യങ്ങൾ മാത്രമേ പൂർത്തിയാകൂ. ഈ അധ്യായം പഠിപ്പിക്കുന്നത് ലക്ഷ്യങ്ങൾ വെറുതെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിനെ ഒരു അഭിനിവേശമാക്കി മാറ്റണമെന്നാണ്. ആകാശ് എന്ന വിദ്യാർത്ഥിയുടെ കഥ സർക്കാർ പറയുന്നുണ്ട്. സർക്കാർ ജോലിക്കുള്ള തയ്യാറെടുപ്പ് ഉപേക്ഷിച്ച് അവൻ ഓൺലൈൻ കോച്ചിങ് ആരംഭിച്ചു. ആദ്യ മാസം അവൻ ആയിരം രൂപ സമ്പാദിച്ചു, പിന്നെ രണ്ടായിരം, അതിനുശേഷം രണ്ടായിരത്തി അഞ്ഞൂറ്. പക്ഷേ അവൻ പിന്മാറിയില്ല. ഓരോ വർഷവും കൊണ്ട് ഒരു ലക്ഷം രൂപ സമ്പാദിച്ചു. അദ്ദേഹം പറയുന്നു, ഓരോ രാത്രിയിലും നിങ്ങൾ ഉറങ്ങുമ്പോൾ ഓർക്കുക, മറ്റൊരാൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനായി ഉണർന്നിരിക്കുകയാണ്. ഇതിനായിട്ട് നിങ്ങളൊരു കർമ്മ പദ്ധതി തയ്യാറാക്കുക. ഓരോ ദിവസവും ഒരു ചെറിയ ലക്ഷ്യം, മൈക്രോ ഗോൾ നിശ്ചയിക്കുക. ഇന്ന് നൂറ് രൂപ സമ്പാദിക്കാൻ ശ്രമിക്കുക, പിന്നീട് അഞ്ഞൂറ് രൂപ, അതിനുശേഷം ആയിരം രൂപ. നിങ്ങൾ എല്ലാ ദിവസവും ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ സമ്പാദിക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ തുക ഒരു കോടിയിലെത്തും. നിങ്ങളോടുള്ള രണ്ടാമത്തെ ചോദ്യം, ഒരു കോടി എന്ന ലക്ഷ്യത്തെ നിങ്ങൾ എപ്പോഴെങ്കിലും ചെറിയ ദൈനംദിന ലക്ഷ്യങ്ങളായി വിഭജിച്ചിട്ടുണ്ടോ?
അധ്യായം മൂന്ന്. കഴിവ് അല്ലെങ്കിൽ സ്കിൽ ആണ് യഥാർത്ഥ കറൻസി. എന്താണ് യഥാർത്ഥ കറൻസി? നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ കഴിവാണ്. ലോകത്തിലെ ഏത് യുദ്ധവും ജയിക്കാൻ കഴിവുള്ളവളാണ് കഴിവ്. ഇന്നത്തെ ലോകത്ത് ഡിഗ്രി മാത്രമല്ല, കഴിവുകളാണ് പണം സമ്പാദിക്കുന്നതെന്ന് സർക്കാർ പറയുന്നു. നിങ്ങളെ കോടീശ്വരനാക്കാൻ സഹായിക്കുന്ന ചില പ്രധാന കഴിവുകൾ: digital marketing, copy writing, affiliate marketing, YouTube channel, social media management etcetera. നിങ്ങൾ ഒരു കഴിവിൽ മാത്രം എല്ലാ ദിവസവും പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഞാനൊരു കഥ പറയാം. ശിവാനി എന്ന പെൺകുട്ടിക്ക് റീൽസ് ഉണ്ടാക്കാൻ മാത്രമേ അറിവായിരുന്നുള്ളൂ. അവൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷത്തിലധികം രൂപ സമ്പാദിച്ചു. നിങ്ങളോടുള്ള മൂന്നാമത്തെ ചോദ്യം ഇതാണ്: നിങ്ങളെ കോടീശ്വരനാക്കാൻ കഴിയുന്ന ഏത് കഴിവാണ് നിങ്ങൾക്കുള്ളത്? അധ്യായം നാല്. വിൽപ്പന എന്നാൽ വിജയം. വിൽക്കാൻ അറിയാത്തവന് ഒരിക്കലും വലിയ ആളാകാൻ കഴിയില്ല. നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും നിങ്ങളുടെ ആശയം, സേവനം അല്ലെങ്കിൽ ഉൽപ്പന്നം വിൽക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വിൽപ്പന എന്നാൽ വിൽക്കൽ മാത്രമല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കൽ കൂടിയാണ്. ഇനി ഞാൻ മൂന്ന് സുവർണ നിയമങ്ങൾ പറയാം. ആദ്യത്തേത് കേൾക്കുക, പിന്നെ വിൽക്കുക. രണ്ടാമത്തേത് വികാരങ്ങൾ യുക്തിയേക്കാൾ മുന്നിട്ട് നിൽക്കും. ആളുകൾ ആളുകളിൽ നിന്നാണ് വാങ്ങുന്നത്, ഉൽപ്പന്നങ്ങളിൽ നിന്നല്ല. അതായത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. ഇനി ഞാൻ മറ്റൊരു കഥ പറയാം. കോളേജ് പഠനം കഴിഞ്ഞ് പാതി വഴിയിൽ ഉപേക്ഷിച്ച പ്രണവ് വീടുകൾ തോറും കയറി ഇറങ്ങി വെബ്സൈറ്റ് നിർമ്മിക്കാനുള്ള നിർദ്ദേശം നൽകി. ആറു മാസത്തേക്ക് അവനൊരു ക്ലയൻറ്റിനെയും കിട്ടിയില്ല. പക്ഷേ പിന്നീട് ഒരു ചെറിയ കടയുടമ സമ്മതിച്ചു. ഇന്ന് അവൻ ഒരു കോടിയുടെ ഡിജിറ്റൽ ഏജൻസി നടത്തുന്നു. അധ്യായം ആറ്. നെറ്റ്വർക്കിംഗിൽ നിന്നാണ് നെറ്റ്വർത്ത് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ശരാശരി വരുമാനം നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന അഞ്ച് പേരുടെ വരുമാനത്തിന് തുല്യമായിരിക്കും. നിങ്ങൾ ഒരു കോടി രൂപ സമ്പാദിക്കണമെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർക്ക് ശക്തമാക്കണമെന്ന് അഭിജിത്ത് സർക്കാർ പറയുന്നു. എന്താണ് നെറ്റ്വർക്കിംഗ്? ഇത് ആളുകളുടെ കണ്ടുമുട്ടൽ മാത്രമല്ല, മൂല്യം നൽകുക, ബന്ധങ്ങൾ സ്ഥാപിക്കുക, അവസരങ്ങൾ കൈമാറുക എന്നിവ കൂടിയാണ്. പ്രൊഫഷണൽ നെറ്റ്വർക്ക് ശക്തമാക്കാനും കരിയറിൽ മുന്നേറാനും ലളിതമായ വഴികൾ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമതായി ലിങ്ക്ഡിന്നിൽ ദിവസവും അഞ്ച് പുതിയ ആളുകളുമായി ബന്ധപ്പെടുക. രണ്ടാമതായി നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ടെലിഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചേരുക. മൂന്നാമതായി ആളുകളെ സൗജന്യമായി സഹായിക്കുക, കാരണം ഇത് നിങ്ങളെ വിശ്വസ്തനും സഹായകനുമാക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റും. നാലാമതായി നിങ്ങളുടെ മേഖലയിലെ ഒരു വിദഗ്ധനാവുക. ഇതിനായി നിരന്തരം പഠിക്കുകയും അറിവ് പങ്കുവയ്ക്കുകയും ചെയ്യുക. അവസാനമായി മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരാളുമായി ഒരു വെർച്വൽ കോഫി ചാറ്റ് നടത്തുക. ഈ അഞ്ച് ശീലങ്ങൾ നിങ്ങളുടെ നെറ്റ്വർക്കിങ്ങിനെയും വ്യക്തിഗത ബ്രാൻഡിങ്ങിനെയും ദീർഘകാലത്തേക്ക് ശക്തിപ്പെടുത്തും.
അധ്യായം ആറ്. ഒന്നല്ല, പല വരുമാന സ്രോതസ്സുകൾ നിർമ്മിക്കുക. നിങ്ങളുടെ വരുമാനത്തിന് ഒരേയൊരു മാർഗമേ ഉള്ളൂവെങ്കിൽ നിങ്ങൾ സുരക്ഷിതരല്ല. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ നിങ്ങൾക്ക് ഒന്നല്ല, പല വരുമാന സ്രോതസ്സുകൾ വേണം. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയുന്ന അഞ്ച് വരുമാന സ്രോതസ്സുകൾ. ഒന്ന്, ഫ്രീലാൻസിംഗ്. എഴുത്ത്, ഡിസൈനിങ് അല്ലെങ്കിൽ കോഡിംഗ് പോലുള്ള കഴിവുകളിലൂടെ നിങ്ങൾക്ക് ഉടൻ തന്നെ പണം സമ്പാദിക്കാൻ തുടങ്ങാം. അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വിറ്റ് നല്ല കമ്മീഷൻ നേടാം. ഇൻഫോ പ്രൊഡക്ട്സ്. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഇ ബുക്കുകൾ അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സുകൾ പോലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിഷ്ക്രിയ വരുമാനം നേടാൻ സാധിക്കും. യൂട്യൂബ് മോണിറ്റൈസേഷൻ. നിങ്ങളുടെ ചാനലിൽ വീഡിയോകൾ ഉണ്ടാക്കി പരസ്യങ്ങളിലൂടെയും സ്പോൺസർഷിപ്പുകളിലൂടെയും പണം സമ്പാദിക്കാം. സ്റ്റോക്കുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും ദീർഘകാലത്തേക്ക് സ്റ്റോക്കുകളിലും മറ്റും നിക്ഷേപിക്കുമ്പോൾ സ്ഥിരമായ വരുമാനം നേടാൻ സാധിക്കും. ഈ വരുമാന സ്രോതസ്സുകളെ ചെടികളായി കാണുക. അവ നിങ്ങൾ തുടർച്ചയായി നനയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്താൽ തീർച്ചയായും മധുരമുള്ള ഫലങ്ങൾ ലഭിക്കും. അധ്യായം ഏഴ്. സമയമല്ല, ഊർജത്തിൻ്റെ നിയന്ത്രണം. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഇല്ല. നിങ്ങൾക്ക് ശരിക്കും പ്രാധാന്യമുള്ള മൂന്നോ നാലോ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ടൈം മാനേജ്മെൻ്റ് അല്ല, എനർജി മാനേജ്മെൻ്റ് ആണ് ആവശ്യമെന്ന് അഭിജിത്ത് സർക്കാർ പറയുന്നു. മൂന്ന് ഊർജ്ജ നിയമങ്ങൾ. വിജയം നേടാൻ രാവിലെ അഞ്ച് മുതൽ ഒൻപത് മണി വരെയുള്ള സുവർണ മണിക്കൂറുകൾ ഉപയോഗിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സും ശരീരവും ഏറ്റവും ഊർജ്ജസ്വലമായിരിക്കും. ദിവസത്തിൽ ഒരുപാട് ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സോഷ്യൽ മീഡിയ, നോട്ടിഫിക്കേഷനുകൾ തുടങ്ങിയ ഡിജിറ്റൽ അസ്വസ്ഥതകളിൽ നിന്ന് അകന്നു നിൽക്കുക. ദിവസവും മൂന്ന് പ്രധാന ജോലികൾ പൂർത്തിയാക്കുന്ന ശീലം നിങ്ങൾ വളർത്തിയെടുത്താൽ ഒരു വർഷം കൊണ്ട്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഇന്ന് നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല ഫലങ്ങളും നേടാൻ സാധിക്കും. അധ്യായം എട്ട്. ചിലവഴിക്കുകയല്ല, നിക്ഷേപിക്കാൻ പഠിക്കുക. പണം ലാഭിച്ചാരും കോടീശ്വരനാകുന്നില്ല. പണം ശരിയായ രീതിയിൽ ഉപയോഗിച്ചാണ് കോടീശ്വരനാകുന്നത്. ഈ അധ്യായത്തിൽ പറയുന്നത് പണം ലാഭിക്കുന്നതിന് പകരം അത് വളർത്തിയെടുക്കാനുള്ള ശീലം വളർത്തിയെടുക്കണമെന്നാണ്. എവിടെ നിക്ഷേപിക്കണം? നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിൽ, നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ് ഉപകരണങ്ങളിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ, യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ബ്ലോഗ് പോലുള്ള ഉള്ളടക്ക ആസ്തികൾ ഉണ്ടാക്കുന്നതിൽ. അധ്യായം ഒൻപത്. പേഴ്സണൽ ബ്രാൻഡിംഗ്. സ്വയം ഒരു കോടീശ്വരനായി വിൽക്കാൻ പഠിക്കുക. സ്വയം അവതരിപ്പിക്കാൻ അറിയുന്നവരെ മാത്രമേ ലോകം അറിയൂ. ഇന്നത്തെ കാലത്ത് വ്യക്തിഗത ബ്രാൻഡിംഗ് ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളിലൊന്നാണെന്ന് അഭിജിത്ത് സർക്കാർ പറയുന്നു. ബ്രാൻഡിങ്ങിൻ്റെ നാല് ഘട്ടങ്ങൾ. നിങ്ങളുടെ മേഖല തിരഞ്ഞെടുക്കുക, യൂട്യൂബ് അല്ലെങ്കിൽ ലിങ്ക്ഡിനിൽ നിങ്ങളുടെ പ്ലാറ്റ്ഫോം തയ്യാറാക്കുക, തുടർച്ചയായി ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുക, ആളുകളുമായി ബന്ധപ്പെടുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക. അധ്യായം പത്ത്. പ്രചോദനമല്ല, അച്ചടക്കമാണ് പ്രധാനം. പ്രചോദനം, അതായത് മോട്ടിവേഷൻ നിങ്ങളെ ചതിച്ചേക്കാം. എന്നാൽ അച്ചടക്കം, ഡിസിപ്ലിൻ എല്ലാ ദിവസവും നിങ്ങളോടൊപ്പം ഉണ്ടാകും. സമ്പന്നനാകാനുള്ള വഴിയിൽ എല്ലാ ദിവസവും നല്ലതായിരിക്കണമെന്നില്ല, പക്ഷേ എല്ലാ ദിവസവും പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
നിങ്ങൾ പ്രചോദനത്തിലല്ല, നിങ്ങളുടെ സിസ്റ്റത്തിലും അച്ചടക്കത്തിലും വിശ്വസിക്കണം. അച്ചടക്കത്തിൻ്റെ ഉദാഹരണങ്ങൾ: മനസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക. എല്ലാ ദിവസവും ഒരു മണിക്കൂർ പുസ്തകം വായിക്കുക. എല്ലാ ദിവസവും ഒരു പുതിയ ഉപഭോക്താവുമായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായി സംസാരിക്കുക. നിങ്ങളുടെ ദിനചര്യയാണ് നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നത്. അധ്യായം പതിനൊന്ന്. പരാജയത്തെ എങ്ങനെ നേരിടാം? തോൽവി ഒരു പാഠമാണ്. പരാജയം നിങ്ങളെ തടയുകയില്ല, അത് നിങ്ങളെ രൂപപ്പെടുത്തുകയാണ്. ഒരു കോടി രൂപ സമ്പാദിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത് തെറ്റുകളും പരാജയങ്ങളുമാണെന്ന് സർക്കാർ പറയുന്നു. അതിനാൽ അദ്ദേഹം പറയുന്നു, വേഗത്തിൽ പരാജയപ്പെടുക, വേഗത്തിൽ പഠിക്കുക, വേഗത്തിൽ മുൻപോട്ട് പോവുക. മൂന്ന് തരത്തിലുള്ള പരാജയങ്ങളുണ്ടാവാം. ഒന്ന്, കഴിവുകളുടെ അഭാവം. രണ്ട്, ഉപഭോക്താവ് ഉൽപ്പന്നം നിരസിക്കുന്നത്. മൂന്ന്, പണം നഷ്ടപ്പെടുന്നത്. ഈ മൂന്നിനെയും ഭയപ്പെടരുത്. പകരം പഠിച്ചുകൊണ്ടിരിക്കുക. ഓരോ പരാജയത്തിലും അടുത്ത വഴി ഒളിഞ്ഞിരിപ്പുണ്ട്. All the best. ഈ നിയമങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ സാധിക്കും. Thank you.